അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സനാതനധർമ്മ പാഠശാല പരിശീലന ശിബിരം സംഘടിപ്പിച്ചു. Anikkad Sanathana School of Life director Narayana Sharma ഉദ്ഘാടനം ചെയ്തു.
കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ muvattupuzha വിവേകാനന്ദ വിദ്യാലയത്തിൽ സനാതനധർമ്മ പാഠശാല പരിശീലന ശിബിരം സംഘടിപ്പിച്ചു. Anikkad Sanathana School of Life director Narayana Sharma ശിബിരം ഉദ്ഘാടനം ചെയ്തു.
താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. അപ്പം അത് കേട്ടപ്പോൾ ഈ രത്നാകരന് വലിയൊരു ഞെട്ടൽ അല്ലേ, ഷോക്കുണ്ടായി. അപ്പോൾ വേഗം ഓടിച്ചെന്നു മഹർഷിമാരുടെ അടുത്ത് നമസ്കരിച്ചിട്ട് പറഞ്ഞു, ക്ഷമിക്കണം, ഞാൻ ഈ ചെയ്തത് മുഴുവൻ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇനി എന്താണ് ഇതിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള വഴി? അപ്പോൾ അദ്ദേഹത്തോട് ഈ മഹർഷിമാർ ഉപദേശിച്ചു എന്താണ്? രാമനാമം ജപിക്കാൻ പറഞ്ഞു. അപ്പോൾ രാമനാമം ജപിക്കാൻ നേരിട്ട് പറയുന്നതിന് പകരം അദ്ദേഹത്തിന്റെ നാമം ഇല്ല, നമ്മൾ നാമം ജപിക്കണം എന്ന് നിങ്ങളോട് പറയാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. എന്തിനു വേണ്ടിയാ? നാമം നാവിൽ വഴങ്ങണം. അപ്പോൾ ഈ രത്നാകരൻ, കാട്ടാള രത്നാകരൻ നാമങ്ങളൊന്നും നാവിൽ വരില്ല.
പാഠശാല ജില്ലാ കൺവീനർ ലിനി ശിവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന പാഠശാല പ്രമുഖ ഡോക്ടർ PG Saneesh Kumar അധ്യാപകർക്കായി ക്ലാസ് നയിച്ചു. ജില്ലാ secretary KA Pradeep, doctor MR Sivadas, B Ramesh Kavana തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.